സ്നേഹാദരണീയരായ ഈ സദസ്സിലെ ഞങ്ങളെല്ലാവരുടെയും ബഹുമാന്യനായ ഗുരുനാഥൻ പ്രിയപ്പെട്ട മൊടാണി ഉസ്താദ് അവറുകളെ, പ്രൗഢമായ സദസ്സിന്റെ പ്രഗത്ഭനായ അധ്യക്ഷൻ മഹലിന്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട കരീം ഫൈസി അവറുകളെ, മഹലത്ത് ഖത്തീബ് ഉസ്താദ് അടക്കമുള്ള കമ്മിറ്റി ഭാരവാഹികൾ, ഇവിടെ ഒരുമിച്ച് കൂടിയ സഹോദര സഹോദരിമാരെ, മഹാനായ ശൈഖുന ഉസ്താദിനെ കുറിച്ചുള്ള അനുസ്മരണമാണ് ഈ വിനീതനിൽ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഈ സദസ്സ് ഒരു ഉസ്താദിനെ കുറിച്ച് ആദരിക്കുന്ന ഒരു സദസ്സായതുകൊണ്ട് തന്നെ ഞാൻ പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ടാണ് അഭിസംബോധന ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചത്. ശരിക്കും ഒരു യോഗങ്ങളൊക്കെ നടക്കുമ്പോൾ ആദ്യമായി യോഗത്തിന്റെ പ്രഗത്ഭനായ അധ്യക്ഷൻ എന്നാണ് പറയേണ്ടത്. നമ്മളൊരു ഗുരുനാഥന്റെ അനുസ്മരണം നടത്തുന്ന വേദിയിൽ ഞങ്ങളൊക്കെ ഗുരുനാഥനാണ് പ്രിയപ്പെട്ട മൊടാണി ഉസ്താദ്. അള്ളാഹു താല ആയുരാരോഗ്യം നൽകട്ടെ, ദീർഘായുസ് നൽകി കാലങ്ങളോളം ഈ നമുക്കൊക്കെ നേതൃത്വം നൽകാൻ തൗഫീഖ് നൽകുമാറാകട്ടെ പ്രാർത്ഥിക്കുക. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. ഈ സദസ്സിന്റെ അധ്യക്ഷൻ കരീം ഫൈസിയാണ്. അത് ഉസ്താദിന്റെ പ്രൊജക്റ്റാണ്. ഉസ്താദിനെ അനുസ്മരിക്കുന്നത് ഈ വിനീതനാണ്. ഞാൻ എന്തായിരുന്നാലും ഉസ്താദിന്റെ പ്രൊജക്റ്റാണ്. ഇനി ഇതിൽ നന്ദി രേഖപ്പെടുത്തുന്നത് നമുക്കൊക്കെ പ്രിയങ്കരനായ, എല്ലാ രീതിയിലും നമ്മളൊക്കെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന, നാടിനൊരു പ്രതീക്ഷയും കൂടിയായ പ്രിയപ്പെട്ട മൂസ ഹാജി എന്നിവർ പറഞ്ഞ നമ്മുടെ മാനുവാണ്. അതും പ്രിയപ്പെട്ട ഉസ്താദിന്റെ പ്രൊജക്റ്റാണ്. ഇനി ഇന്നത്തെ നമ്മളെ പള്ളി കമ്മിറ്റി ഭാരവാഹികൾ നോക്കിയാൽ മുസ്തഫ അടക്കമുള്ള എല്ലാവരും ഉസ്താദിന്റെതാണ്. ഇങ്ങനെയുള്ളൊരു സദസ്സ് കാണുമ്പോൾ സ്വാഭാവികമായും ഇങ്ങനെ കുറെ ആളുകളുണ്ടല്ലോ, കുറെ ആളുകൾ ഇവിടെ ഉണ്ടല്ലോ. അപ്പോ ഏതായിരുന്നാലും ഇതൊരു ഉസ്താദിനെ ആദരിക്കുന്ന, ബഹുമാനിച്ച് സ്മരിക്കുന്ന സദസ്സായതുകൊണ്ട് തന്നെ ഞാൻ പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ട് ചെയ്തതാണ്. എനിക്കും ഒരു 25 മിനിറ്റാണ് പ്രിയപ്പെട്ട പ്രസിഡന്റ് അനുവദിച്ചു തന്നത്. കാരണം ഉസ്താദിനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ നീണ്ടു പോകുമെന്നുള്ള ഭീതി കൊണ്ടാണ് അങ്ങനെ ശക്തമായ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. 12 മണിയാകുമ്പോഴേക്കിന് ആ 25 മിനിറ്റ് ആകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മഹാനായ ശൈഖുനയെ കുറിച്ച് കണ്ട് അനുഭവിച്ച നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. ഇനി നമ്മൾ കണ്ടത് ഇങ്ങനെ പറയുന്നതാണ്. മഹാനായ ശൈഖുനയോട് ഒന്നിച്ച് ജീവിച്ചവർ ഇവിടെയുണ്ട്, ശൈഖുനായുടെ അടുത്ത് ഓതിപ്പഠിച്ചവരുണ്ട്, ചെറുപ്പം മുതൽക്കേ ശൈഖുനയുടെ തർബിയത്തിൽ വളർന്ന മുബാറക് ഉസ്താദ് ഇവിടെയുണ്ട്. അതുപോലെ ശിഷ്യഗണങ്ങളായ തങ്ങളടക്കമുള്ള ആളുകൾ ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. മൂസ സഖാഫി അടക്കമുള്ളവർ ഒക്കെ ഉസ്താദിന്റെ ആളുകളാണ്. മഹാനായ മൊടാണി ഉസ്താദും ഉസ്താദിന്റെ ശിഷ്യനാണ്. ഇങ്ങനെയുള്ള വിശാലമായി എല്ലാം കണ്ടും കേട്ടും അറിഞ്ഞും പഠിച്ചും വളർന്ന ഈ ഒരു തലമുറയോട് മഹാനായ ഉസ്താദിനെ കുറിച്ച് പറയുമ്പോൾ എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. CP Saithalavi എന്ന് പറയുന്ന ഒരു ജേർണലിസ്റ്റ് ഉണ്ട്.
അദ്ദേഹം ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഈ അനുസ്മരണ സമയങ്ങൾ നടത്തുന്നത് വലിയ പ്രയാസമാണ്. മഹാനായ പാണക്കാട് പൂക്കോയ തങ്ങൾ നമ്പർ അല്ലാഹു തആല മറക്കാതാണ്. ആ മഹാനുഭാവന്റെ ഒരു അനുസ്മരണം നടക്കുകയാണ്. നടക്കുന്നത് ഈ ജനറൽ സൈതലവിയുടെ CPയുടെ വീട്ടിലാണ്. അദ്ദേഹത്തിന് കണ്ടീഷൻ ഉണ്ട്, ഇതുവരെ ആളുകൾ പറഞ്ഞതും എഴുതിയതുമായ വിഷയങ്ങൾ പറയാൻ പാടില്ല, ഇവിടെ പറയേണ്ടത് ആരും കേൾക്കാത്തതാണ്. ഈ ഒരു താല്പര്യമാണ് നമുക്കിവിടൊക്കെ ഉള്ളത്. പക്ഷേ ഇവിടെ അത് പറയാൻ പറ്റില്ല. എല്ലാം കണ്ടതും കേട്ടതും ഒക്കെ ഇവിടെയുള്ള ആളുകൾ. മഹാനായ ശൈഖുനാ ഉസ്താദ് ഏത് വകുപ്പിലൂടെ തിരിക്കണം എന്ന് ചോദിച്ചാൽ ഏത് വകുപ്പിലും ഉസ്താദിന് മാതൃകയുണ്ട് എന്നുള്ളതാണ്. ഒന്നെന്നുള്ളതല്ല, ഒരു കർഷകനാണെങ്കിൽ ആ കർഷകന് മാതൃകയുണ്ട്. ഒരു കുടുംബനാഥൻ എങ്ങനെയാവണം? പ്രിയപ്പെട്ട ഉസ്താദിൽ നമുക്ക് ഉദാഹരണമുണ്ട്. റോൾ മോഡലാണെന്ന് എന്ന് പറയാൻ പറ്റുന്ന ആ വിഷയങ്ങളിലൊക്കെ എല്ലാം ഞാൻ ഒന്നിൽ മാത്രം ചുരുക്കുകയാണ്, ഒന്നിൽ മാത്രം ചുരുക്കുകയാണ്, എല്ലാം പറയണ്ട. ഇതിലൂടെ നടന്ന ഇവിടത്തെ ഓരോ മണൽത്തരികൾക്കും ആ പവിത്രമായ പാദം പതിഞ്ഞതിന്റെ അഭിമാനമുണ്ട്. നമ്മളെക്കാൾ വലിയ അഭിമാനം. ഈ കാണുന്ന പള്ളിക്കുന്നില്ലേ, അസറിന്റെ ശേഷവും രാവിലെയും ഒക്കെ ഇഷ്ടം പോലെ നടന്നു പോയി ഇഷ്ടം പോലെ കാൽ മുത്തി മണത്ത മണ്ണിലാണ് നമ്മൾ ഇരിക്കുന്നത് എന്നുള്ള ബോധം നമുക്ക് വേണം. അതുപോലെ തന്നെ ഇവിടെയാണ് ആ മഹാനുഭാവന്റെ ശക്തമായ രീതിയിലുള്ള പ്രകമ്പനം കൊള്ളുന്ന പ്രസംഗമല്ലെങ്കിലും നാടൻ വർത്തമാനങ്ങളിൽ ഇവിടെയുള്ള അന്നത്തെ പഴക്കമുള്ള മരങ്ങൾക്കോ അല്ലെങ്കിൽ ഇന്നും ഈ അന്തരീക്ഷത്തിലെ മഹാനായ പണ്ഡിതന്റെ സൂഫി വര്യത്തിന്റെ ശബ്ദത്തിന്റെ തരംഗണികൾ ഇന്നും ഇവിടെ നിലനിൽക്കുകയാണ്. ഒരു കാലഘട്ടം ശാസ്ത്രമെങ്ങാനും പുരോഗതി പ്രാപിച്ചു വന്ന് ഉള്ള ശബ്ദങ്ങളൊക്കെ പിടിച്ചെടുക്കാൻ സാധിക്കുമെന്ന് പറയപ്പെടുന്നത് ഏതെങ്കിലും ഒരു കാലത്ത് വന്നാൽ ഇവിടെ വെച്ചുകൊണ്ട് ആ സംവിധാനം ഉപയോഗിച്ചാൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ സമുദായത്തെ സമുദ്ധരിച്ച മഹാനായ ശൈഖുനാ ഉസ്താദിന്റെ ശബ്ദ തരംഗിണികൾ ആധുനിക ശാസ്ത്രത്തിന് പിടിച്ചെടുക്കാൻ കഴിയുമെന്നിടത്താണ് ഉള്ളത്. അന്ന് അങ്ങനെ കേൾക്കാൻ കഴിഞ്ഞുവെങ്കിൽ കേൾക്കാമായിരുന്നു ആ മഹാനായ ഉസ്താദിന്റെ ശബ്ദങ്ങളൊക്കെ. വലിയ പ്രഭാഷകനായിരുന്നില്ലല്ലോ മഹാനായ ഉസ്താദ്. പഠിച്ചത് ജീവിച്ചത് ആ മഹാനുഭാവന്റെ ഇബാദത്ത് നന്നാക്കാൻ വേണ്ടിയാണ്. ഇത് മാത്രം ഞാൻ പറയുന്നു, ഇഷ്ടം പോലെ പറയാണ്ട്, കുറേ പറയാം, നിങ്ങൾക്കറിയാലോ, കൂടുതൽ ഞാൻ പറയുന്നില്ല. ഞാൻ ഇന്നലെ മുബാറക് ഉസ്താദിനോട് വിളിച്ചിരുന്നു, കരീമിനോട് ഫൈസിനോട് വിളിച്ചിട്ട് പറഞ്ഞു, നീ വരുന്നുണ്ടോന്ന് ചോദിച്ചു. ആ ഞാൻ വരുന്നുണ്ട്, രണ്ട് പരിപാടിയും കഴിഞ്ഞിട്ടാ ഞാൻ പോവാ, ഒന്ന് യത്തീംഖാനയിലും ഒന്ന് ഇതും ഞാൻ പോവാണ്. എന്നാ നീ അനുസ്മരണം നടത്തുന്നു, ഞാൻ നടത്തിക്കോളാന്ന് പറഞ്ഞു. കാരണം വിശദ കാണുന്നില്ലല്ലോ, പ്രത്യേകിച്ച് മാറ്ററൊന്നും ആവശ്യമില്ലല്ലോ. മഹാനായ ഉസ്താദിനെ കുറിച്ച് പറയുമ്പോൾ പൈസക്ക് വേണ്ടി ഒരു പണിയെടുത്തിട്ടില്ല മഹാനായ ശൈഖുനാ ഉസ്താദ് അള്ളാഹു മർക്കദ. ഉഖറവിയായ പണ്ഡിതന്മാരെ കുറിച്ച് മഹാന്മാര് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് നമുക്ക്. വലിആലിമിൻ ഉഖ്റാ അലാമാത്തുൻ തുറാ ലാ യത്ലുബു ദുനിയാ ബിഇൽമിൻ സായിലാ. മഹാന്മാരായ പണ്ഡിതന്മാരെ കുറിച്ച് നമുക്ക് പഠിപ്പിച്ചത് എങ്ങനെയാണ്? വലിആലിമിൻ ഉഖ്റാ, മഹാൻ പറയാൻ ഉഖറവിയായ പണ്ഡിതന്മാർക്ക് കുറെ അടയാളങ്ങളുണ്ട്. ആ അടയാളം എന്താണ്?
അലാ യത്ലബു ദുനിയാ ബിഇൽമിൻ സായിലാ.
അവരുടെ ഇൽമ കൊണ്ട് ദുനിയാവിനെ തേടുന്നവരല്ല എന്നുള്ളതാണ്. ഇവിടെ മാത്രം ഞാൻ അടിവരയിടുകയാണ്. മഹാനായ ശൈഖുനയുടെ ജീവിതം ഒരു ദരിദ്രനെ പോലെ ജീവിച്ച മഹാനായ ശൈഖുനാ ഉസ്താദ് നവ്വറല്ലാഹു തആല മർക്കാല. പഠിച്ചത് എന്താണെന്നറിയോ നിങ്ങൾ? 3 പതിറ്റാണ്ട് കാലമാണ്. 3 പതിറ്റാണ്ട് കാലമാണ് ദർസി ജീവിതം നയിച്ചത്. വീട്ടിലേക്ക് വരും, രോഗിയാണ്, പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകും. വീട്ടിലാണെങ്കിൽ ശുദ്ധടക്കാൻ വകുപ്പില്ലാതെ പ്രിയപ്പെട്ട ഉമ്മയാവുന്ന ആമയുണ്ട്. എല്ലാവരും അങ്ങനെ വിളിച്ചിരുന്നത്. പോരുടത്ത് റഹ്മാൻ സാഹിബ് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, ആ ഉമ്മയെ കുറിച്ച് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ ഉമ്മയോട് കൂടെ ചെറുപ്പകാലത്ത് കളിച്ചത് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആമ എന്നുള്ള പ്രയോഗം നമുക്കൊന്നും അറിയില്ല. പഴയ അബൂബക്കറിനെ പോലത്തെ ആൾക്കൊക്കെ കാര്യം അറിയാം. ആമ അറിഞ്ഞിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. അവരുടെ കച്ചവടമാണ്. ഈ കച്ചവടത്തിലാണ് പട്ടാളത്തോട് പടവെട്ടി അവരെ പിടിച്ചു കൊണ്ടുപോയി ബല്ലാരിയിൽ കൊണ്ടുപോയി അവിടെ മരണപ്പെട്ട് അവിടെ തന്നെ കബറടക്കം ചെയ്ത മഹാനായ കുഞ്ഞാലൻ മുസ്ലിയാർ നമ്മൾ അള്ളാഹു മർക്കഥ. ആ കുഞ്ഞാലൻ മുസ്ലിയാരുടെ പ്രിയപ്പെട്ട പിതാവ് ദാവൂദ് മുസ്ലിയാർ, ഇവരെയൊക്കെയാണ് ഈ വലിയ നാടിന്റെ നേതൃത്വമായി മാതൃകകളായി നമ്മൾ കാണുന്നത്. എന്താണെന്നറിയോ നിങ്ങൾ? ആ ഉമ്മാന്റെ അടുത്തുനിന്ന് ഓതിപ്പടിച്ച് വീട് നോക്കണം, കുടുംബം നോക്കണം. പിതാവ് അവിടെ പോയി മരണപ്പെട്ട് ഈ ചെറുപ്പത്തിലെ അനാഥനാണ്. ഈ അനാഥനായ പണ്ഡിതനാണ് പിന്നീട് കാലക്രമേണ ഏറ്റവും അധികം കേരളത്തിലെ വെല്ലുന്ന പണ്ഡിതന്മാരോട് കടപിടിക്കാൻ മാത്രം പ്രഗത്ഭനായത്. എന്താ കാര്യം അറിയോ?
ദുനിയാവിന് വേണ്ടി ജീവിച്ചില്ല എന്നുള്ളതാണ്. ദുനിയാവിന് വേണ്ടി ജീവിച്ചില്ല. വേണമെങ്കിൽ ഇഷ്ടം പോലെ സമ്പത്തുണ്ടാക്കാനുള്ള സാഹചര്യമുണ്ടായിരുന്നു, ഇഷ്ടം പോലെ ഉണ്ടാക്കാമായിരുന്നു. തഖ്വയിലധിഷ്ഠിതമായ ജീവിതം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. അള്ളാഹിനെ പേടിക്കുന്നത് അവന്റെ അടിമകളിൽ പണ്ഡിതന്മാരാണെന്ന് വിശുദ്ധ ഖുർആൻ ഫാത്തിർ സൂറയുടെ 28-ാമത്തെ വചനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നമാ യഖ്ഷല്ലാഹ, തീർച്ചയായും അള്ളാഹിനെ പേടിക്കുന്നത് മിൻ ഇബാദിഹിൽ ഉലമാ, അവന്റെ അടിമകളിൽ പണ്ഡിതന്മാരാണ്. അങ്ങനെ അള്ളാഹിനെ പേടിച്ചൊരു പണ്ഡിതനായി എല്ലാവർക്കും ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന പണ്ഡിതനാണ്. 33 ആണ്ട് വർഷം മണ്ണിൽ നിന്ന് മറഞ്ഞു പോയിട്ടും ഇന്നത്തെ പുതിയ തലമുറയോട് ചോദിച്ചാലും ആരാണ് മാനുസ്താദ് എന്ന് ചോദിച്ചാൽ അവർക്കറിയും. ഒരുപക്ഷെ 3 പതിറ്റാണ്ട് മുമ്പ് മരണപ്പെട്ടു പോയി നമ്മുടെ പള്ളിക്കാട്ടിൽ കിടക്കുന്ന ആളുകളെ കുറിച്ച് ഓർമ്മയുണ്ടാവില്ല, കുടുംബം പോലും മറന്നിട്ടുണ്ടാകും. അത്ര വലിയ മാതൃകയാണ് നമ്മുടെ ഇടയിലൂടെ നടന്ന് വലിയ പളവളപ്പില്ലാതെ ഭൂമി അറിയാതെ വയംശൂനാരല്ല ഹൗന, ഭൂമിയിലൂടെ തായ്മയോടെ വിനയത്തോടെ നടക്കുമെന്ന് പറഞ്ഞ ആ ഒരു വലിയ ഉദാഹരണം നമുക്ക് കാണിച്ചു തന്ന മഹാനായ കാശിന് വേണ്ടി ജീവിച്ചില്ല എന്നുള്ളതാണ്. പിന്നെ എന്തിനാ ദർസ് നടത്തിയത്? ശമ്പളത്തിന് വേണ്ടിയാ? നമ്മളിന്ന് ചെറിയ തുച്ഛമായ ശമ്പളത്തിന് വേണ്ടിയാണ് പഠിച്ച് 2 കൊല്ലം കൊണ്ട് 3 കൊല്ലം കൊണ്ട് പഠിച്ച് നമ്മൾ എവിടെയും പോയി ഒരു വാലും മേടിച്ചു പോരുകയാണ്. എന്നിട്ട് നമ്മളെ ഉദ്ദേശം എന്താണ്? നല്ലൊരു പള്ളിയിൽ ജോലി ചെയ്യണം. ഒരു PhDക്ക് പഠിച്ച് അവൻ പോകുന്നത്, അല്ലെങ്കിൽ IASന് IPSനൊക്കെ പഠിച്ചു പോകുന്നത് ഉന്നതമായ ഉദ്യോഗങ്ങളും വേണ്ടിയിട്ടാണെങ്കിൽ, ഈ പഠിക്കുന്നത് ഏതെങ്കിലും പള്ളിയിൽ പോയി പണിയെടുക്കുവാനോ കാശ് ഉപയോഗിച്ചുകൊണ്ട് ദഅവത്ത് നടത്താനോ അല്ല, സ്വന്തം ജീവിതത്തിൽ പകർത്താനാണ്. അത് നമ്മുടെ മുമ്പിൽ വരച്ചു കാണിച്ച വലിയ മാതൃകയാണ്. ഇത് നമ്മൾ അനുസ്മരിക്കുന്ന മഹാനായ ശൈഖുനാ എടപ്പുലം മാനു മുസ്ലിയാർ അല്ലാഹു തആല മറക്കാതെ. കാശിന് വേണ്ടി ജീവിച്ചില്ല. എവിടെയാ ജീവിച്ചത്, കളിച്ചതെന്നറിയോ? KKNR നാട്ടിലെ സുൽത്താൻമാരുടെ മുറ്റത്താണ് വളർന്നത്. 10 നൂറുകണക്കിന് ഹെക്ടറുകൾ നമ്മുടെ പാണ്ടിക്കാടും പൂക്കോട്ടൂർ ഭാഗങ്ങളിലും കാളികാവ് ഭാഗങ്ങളിലും ഒക്കെ ഉണ്ടായിരുന്ന മഞ്ചേരിയിലെ കുരുക്കന്മാരുടെ കൂടെ കളിച്ചു വളർന്ന മഹാനായ ശൈഖുനാ ഉസ്താദിന് വേണമെങ്കിൽ ഇഷ്ടം പോലെ സമ്പത്തുണ്ടാക്കാമായിരുന്നു. ലാ യത്ലുബു ദുന്യാ ബി ഇൽമിൻ സായിലാ. ദുനിയാവിനെ ഒരിക്കലും ആവശ്യപ്പെട്ടുള്ള താല്പര്യം കാണിച്ചില്ല. അങ്ങനെയാണെങ്കിൽ ഇന്ന് മുബാറക് ഉസ്താദൊക്കെ ഇവിടുന്ന് വലിയ പണക്കാരനാകുമായിരുന്നു. എന്തിനറിയോ? ബാപ്പാന്റെ മുതല്, കുരുക്കന്മാരുടെ മുതല്, ഹെക്ടർ കണക്കിന് മുതലുണ്ട്. ആ മുതൽ ഉപ്പാന്റെ പേരിലാണ്. ആ ഒരു ആൺകുട്ടിയുള്ളൂ, ആ ആൺകുട്ടിക്കുള്ളതാണ്. ഇങ്ങനെ ആവൂലായിരുന്നു. ഇങ്ങനെയുള്ള അഹീനി മിസ്കീന വഅമിത്നി മിസ്കീന എന്ന് പറഞ്ഞ് മദീന മുനവ്വറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ മുത്തുനബി മുഹമ്മദ് മുസ്തഫാന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പാരമ്പര്യവും ആ പ്രവർത്തനത്തിലുള്ള പിന്തുടർച്ചയുമാണ് ഇവിടെയുള്ള 9 നൂറ്റാണ്ട് കാലം നമ്മുടെ നാട്ടിലൂടെ നമ്മുടെ ഇടയിലൂടെ നടന്ന മഹാനായ ശൈഖുന കാണിച്ചു തന്നത്. പിന്നെ നിങ്ങൾക്കൊരു വർത്താനം കേൾക്കണോ? പറഞ്ഞു തന്നെ പറയണ്ടല്ലോ, നമുക്കെല്ലാം കാണുന്നതാണ്. അധികാരത്തിന്റെ ദണ്ഡെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് അധികാരമാണ്. അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഏത് അറിവില്ലാത്തവനും ഏത് ആളുകൾക്കും വേണമെങ്കിൽ ഉന്നതങ്ങളിലെത്താവുന്നതാണ്. PSC മെമ്പറാവുന്നതാണ്, ജില്ലാ കളക്ടറാവുന്നതാണ്, അല്ലെങ്കിൽ വലിയ ഡോക്ടറാവുന്നതാണ്. ആവാൻ സാഹചര്യമുണ്ട്. കടലാസേ വേണ്ടൂ. ഉന്നത ഉദ്യോഗസ്ഥന്മാർ ബന്ധപ്പെട്ടാൽ ഇതുപോലത്തെ കടലാസ് ഉണ്ടാക്കാൻ ഇനി യാതൊരു പ്രയാസമില്ല. എന്താ കാരണം അറിയോ? അതൊക്കെ കാശ് കൊടുത്താൽ മേടിച്ചാൽ കിട്ടുന്നതാണ്. എന്നാൽ കാശ് കൊടുത്താൽ മേടിച്ചാൽ കിട്ടിയതല്ല എന്റെ തലയിലുള്ള തലപ്പാവ്, ഈ പിന്നിലിരിക്കുന്ന ഉസ്താദുമാരുടെ തലപ്പാവ്. അത് കാശ് കൊടുത്താൽ മേടിച്ചാൽ കിട്ടാത്തതാണ്. മഹാനായ ശൈഖുനാ ഉസ്താദ് നബ്ബറല്ലാഹു തആല.
കഥ ഞാൻ പറഞ്ഞല്ലോ, സാമ്പത്തികമായി സ്രോതസ്സുകളുള്ളയിടത്താണ് ജീവിച്ചത്. അധികാരം കയ്യിലുണ്ടായിരുന്നു. 987 കാലഘട്ടങ്ങളിൽ നമ്മുടെ മലബാറിലെ മന്ത്രിയായിരുന്ന മഹാനായ ബാപ്പു കുരിക്കലുണ്ട്. ബാപ്പു കുരിക്കൾ എന്ന് പറയുന്നത് ആരാന്നറിയോ? അത് മഹാനായ നമ്മുടെ എടപ്പുലം പള്ളിയുടെ മുറ്റത്ത് അന്ത്യവിശ്രമം കൊള്ള ഇന്ന നാടിന്റെ കാവലാളായി കിടക്കുന്ന മഹാനായ ശൈഖുനാ എടപ്പുലം മാനവ മുസ്ലിയാർ, ആ മഹാനുഭാവന്റെ പ്രൊജക്റ്റാണ്. അന്നാരെങ്കിലും ഇതറിഞ്ഞിരുന്നവരെ? ആരും അറിഞ്ഞില്ലല്ലോ. അധികാരത്തിന്റെ ദണ്ഡ് ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്ത് എന്തും നടത്താമെന്നുള്ളതാണ് ഇന്നത്തെ ആധുനികതയെങ്കിൽ, എന്തെങ്കിലും വേണമെങ്കിൽ ബന്ധപ്പെട്ടവർ വേണ്ടപ്പെട്ടവർ എന്തുമാക്കാനുള്ള സൗകര്യമുണ്ടായ കാലഘട്ടമാണ്. ഇന്നത്തെ പോലെ കോടതികളും മറ്റുമൊന്നും അതിൽ ഇടപെടാത്ത കാലമാണ്. മഹാനായ ബാപ്പു കുരിക്കൾ കേരളത്തിന്റെ മന്ത്രിയായിരുന്നു. ഒരു മന്ത്രിയാകുമ്പോൾ ആ മന്ത്രിയാണെങ്കിലോ ഒരു വര വരച്ചാൽ അപ്പുറത്തേക്ക് കടക്കാത്ത മഹാനായ ശൈഖുനെ വര വരച്ചാൽ അപ്പുറത്തേക്ക് കടക്കാൻ മാത്രം ധൈര്യം കാണിക്കാത്ത ഏറ്റവും അനുസരണയുള്ള ഒരു ശിഷ്യൻ. ആ ശിഷ്യനാണ് കേരളത്തിന്റെ വകുപ്പ് മന്ത്രിയായി കേരളത്തിന്റെ ഉന്നതനായ മന്ത്രിയാണ്. മഹാനായ ശൈഖുനാ ഉസ്താദിന് വേണമെങ്കിൽ അന്നിങ്ങനെ ചെയ്യാമായിരുന്നല്ലോ. മഹാനായ ഉസ്താദിന് വേണമെങ്കിൽ അധികാരത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് ആ അധികാരത്തിന്റെ സ്വാധീനത്തിൽ കണ്ണഞ്ചി പോയിരുന്നെങ്കിൽ എന്തെല്ലാം നേടാമായിരുന്നു. ഒന്നുമില്ലാതെ ഫക്കീറിനെ പോലെ നമ്മുടെ ഇടയിലൂടെ ജീവിച്ച് തുണിയുടെ തെരിയാണിയുടെ മുകളില്ല സൂപ്പർ വൈറ്റ് പോലും മുക്കാത്ത തുണിയെടുത്തുകൊണ്ട് ചുക്കിച്ചുള്ള കുപ്പായമായി നമ്മുടെ ഈ പ്രദേശങ്ങളിലൂടെ നടന്നത് ഇങ്ങനെയുള്ള അധികാരത്തിന്റെ ദണ്ഡുപയോഗിച്ചുകൊണ്ട് രാജ്യം ഭരിക്കുന്നവരുടെ അവർക്ക് ആജ്ഞകൾ നൽകാൻ മാത്രം പ്രാപ്തിയുള്ള കരുത്തനായിരുന്നു എന്നുള്ളത് നമ്മളാരും അന്ന് മനസ്സിലാക്കിയിരുന്നില്ല, അന്ന് ഉപയോഗിച്ചില്ല. ഇനി നിങ്ങൾക്കൊരു വർത്താനം കൂടി കേൾക്കണം. മഹാനായ പാണക്കാട്ട പൂക്കോയ തങ്ങളുണ്ട്. അവിടെ അന്ത്യവിശ്രമമുള്ള പൂക്കോയ തങ്ങൾ ഒരു കാലത്ത് നമ്മുടെ കാശ്രമവരായിരുന്നു. പാണക്കാട്ട തങ്ങളോട്, പൂക്കോയ തങ്ങളോട് പിന്നെ ഗൂഡല്ലൂരിലെ ഒരു സേട്ട് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്റെ നാട്ടിലേക്ക് വരാം, എന്റെ നാട്ടിൽ 2000 ഹെക്ടറോളം വരുന്ന ചായത്തോട്ടങ്ങളും വിലപിടിപ്പുള്ള തോട്ടങ്ങളും നിങ്ങൾക്ക് തരാമെന്ന് പാണക്കാട്ട പൂക്കോയ തങ്ങളോട് സേട്ട് പറയുകയാണ്. പണക്കാരൻ പറയാൻ, പണക്കാരൻ ഇത് പറഞ്ഞപ്പോൾ മഹാനായ ആ മനുഷ്യൻ വന്ന് പറഞ്ഞപ്പോൾ അന്ന് മഹാനായ പൂക്കോയ തങ്ങൾ കൊടുത്തൊരു മറുപടിയുണ്ട് ആ സേട്ടുവിന്. എന്താ കൊടുത്തതറിയോ? നിങ്ങൾ എനിക്ക് വെച്ച് നീട്ടുന്ന ഹെക്ടർ കണക്കിന് സ്ഥലങ്ങൾ വലിയ സമ്പത്ത് തന്നെയാണ്, വലിയ സമ്പത്താണ്. പക്ഷേ ഞാൻ നിങ്ങളെ ഈ സമ്പത്തും നീ കാണുന്ന 2000 ഏക്കർ സ്ഥലവും മേടിച്ച് ഞാൻ അവിടെ കൂടിയാൽ എനിക്ക് വലിയ പണക്കാരനാവാം. പക്ഷേ പാണക്കാട്ടേക്ക് വരുന്ന കുറെ ആളുകളുണ്ട്. പാടത്ത് പണിയെടുക്കുന്നവൻ ചേറ് പിടിച്ച തുണിയുമായി എൻ്റെ അടുത്തേക്ക് വരും. തങ്ങളെ ദുആ ചെയ്യണമെന്ന് എന്നോട് പറയും. തങ്ങളെ എനിക്ക് എൻ്റെ വീട്ടിൽ ഉമ്മാക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് കുറച്ച് വെള്ളം മന്ത്രിക്കണമെന്ന് പവറില്ലാതെ പത്രാസില്ലാതെ പാടത്ത് വരമ്പുകൾ എന്നിടത്തേക്ക് ഓടി വരും. കാസർഗോഡും കണ്ണൂരിൽ നിന്ന് പണക്കാരും അല്ലാത്തവരും എന്നെ കാങ്ങണമെന്ന് പറഞ്ഞ് ഓരോരോ പ്രശ്നങ്ങൾ പറഞ്ഞ് ഇടപെടാൻ എൻ്റെ അടുത്തേക്ക് വരും. അതുപോലെ തന്നെ വയനാടിന്റെ ആ കാണുന്ന മഞ്ഞത്തുള്ളികൾ പെയ്യുന്ന വയനാടിന്റെ മലമടക്കുകളിൽ നിന്ന് എൻ്റെ അടുത്തേക്ക് വരും.
ഏറെ നാടിന്റെ വിരിമാറിൽ നിന്ന് ഒന്നും കവലകളും കയറിയിറങ്ങി എന്നെ കാണാൻ പാണക്കാട്ടേക്ക് വരും. പക്ഷേ അവരൊക്കെ വരുമ്പോൾ ഞാനിവിടെ ഇല്ലാതെയായാൽ, പണം കെട്ടുകൊണ്ട് ഞാൻ നിങ്ങളെ കൂടെ പോന്നാൽ ഇവരെന്ത് ചെയ്യുമെന്ന് ചോദിച്ച ചോദ്യത്തിന് അടിവരയിടുകയാണ്. ഇവിടെയൊക്കെ പാരമ്പര്യമാണ്. ഇന്ന് നമ്മൾ 33 വർഷമായി നമ്മൾ ഇവിടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മഹാന്റെ ജീവിതം അങ്ങനെയാണ്. ഇവിടുന്ന് ദർസില്ലാത്ത സന്ദർഭം വന്നപ്പോൾ ഉസ്താദ് പറഞ്ഞു, പിന്നെ ദർസും പ്രയാസങ്ങളൊക്കെ വന്നപ്പോഴേ എന്താണ് ചെയ്യേണ്ടത് എന്നറിയില്ലാതെ പ്രയാസപ്പെട്ടിരുന്നു. മഞ്ചേരിക്കാർ വിളിക്കും, അവർക്ക് ദർസിന് വേണ്ടി വിളിക്കും. പക്ഷെ നാട് വിട്ടുകൊണ്ട് പോന്ന് അവിടെ നിന്ന് താമസിച്ച് കാണാൻ പ്രയാസങ്ങളാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞില്ലേ നമ്മളോട്, അള്ളാഹു ഒരു അടിമയെ ഇഷ്ടപ്പെട്ടാൽ അവനെ പരീക്ഷിക്കുന്നതാണ്, പരീക്ഷിക്കും അവനെ. ഈ പരീക്ഷണങ്ങൾ തീച്ചൂടയിലൂടെയാണ് മഹാനായ ശൈഖുന സുസ്മേരവദനായി നമ്മുടെ മുമ്പിലൂടെ നടന്നത്. അത് പക്ഷേ മനസ്സിന്റെ അകത്താണ്, ഒരാൾക്കും ആ പ്രയാസം പോലും പുറത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ചെറിയൊരു ഓടിട്ട പോലെയാണ്, കുറച്ച് സ്ഥലമുണ്ട്, അങ്ങോട്ട് പോയാൽ മൂത്തയിടത്ത് കുറച്ച് പാടമുണ്ട്, ഇതല്ലാതെ അധികമൊന്നുമില്ലല്ലോ. മഹാനോട് ഗുരുക്കൾ പറഞ്ഞു, നിങ്ങൾ മഞ്ചേരിയിലേക്ക് വന്നോളൂ, നിങ്ങൾ മാത്രമല്ല നിങ്ങളെ മക്കളെ കൂട്ടിക്കോളൂ, നിങ്ങളെ ഭാര്യയെ കൂട്ടിക്കോളൂ, നിങ്ങൾക്കുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളും ഞാനിവിടെ തരുമെന്ന് പറഞ്ഞപ്പോൾ മഞ്ചേരി കുരുക്കന്മാരാണ് ഹെക്ടർക്കണക്കിന് സ്ഥലം കൊടുക്കാം, മഞ്ചേരിയിലെ കണ്ണായ സ്ഥലം കൊടുക്കാം, പക്ഷെ അത് വേണ്ടെന്ന് പറഞ്ഞ് തിരസ്കരിക്കാൻ അതിന് ധൈര്യം കിട്ടണമെങ്കിൽ ലാ യത്ലബുദ്ദുന്യാ ബിഇൽമിൻ സായിലാ. എന്നോട് ഇവർ ചോദിക്കുന്നത് ഞാൻ എന്റെ വിവരം കൊണ്ടാണ്, എന്റെ വിവരം ഉപയോഗിച്ച് എനിക്ക് വേണമെങ്കിൽ അത് സ്വീകരിക്കാമായിരുന്നു. പക്ഷേ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പാണക്കാട്ടെ പൂക്കോയ തങ്ങൾ പറഞ്ഞ അതേ മറുപടി മഹാനായ നമ്മളെ എല്ലാം എല്ലാമായ നാടിന്റെ കടവിളക്കായ മഹാനായ ശൈഖുനാ ഉസ്താദ് അവരോട് പറയാം, ഞാൻ എന്റെ ഇടപ്പെടുത്തുന്ന പോന്നാണ്, കുഗ്രാമമാവാം, അവിടെ പാവപ്പെട്ട കുറെ ആളുകളുണ്ട്, അവർക്ക് എന്തെങ്കിലും ഒരു തലവേദന വന്നാൽ ആശ്രയിക്കുന്നത് എന്നെയാണ്. കരിമൂർക്കനും വില്ലാനും മൂർഖനും കടിച്ചാൽ പോലും അവരെ അഭയ കേന്ദ്രമായി ഓടി വരുന്നത് എന്റെ പള്ളിയിലേക്കാണ്, എന്റെ അടുത്തേക്കാണ്. അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വന്നാൽ, കുടുംബ കലഹങ്ങൾ ഉണ്ടായാൽ, കല്യാണത്തിൽ പ്രശ്നങ്ങൾ വന്നാൽ അവർ ഓടി വരുന്നത് എന്റെ അടുത്തേക്കാണ്. ഇങ്ങനെയുള്ള കുറെ ആളുകൾ പണക്കാരനും പാവപ്പെട്ടവൻ മാത്രമല്ല, ഇതര മതവിശ്വാസികളായ ആളുകൾ വരെ എന്റെ അടുത്തേക്കാണ് ഓടി വരുന്നത്, എന്റെ അടുത്തേക്കാണ്. എല്ലാവർക്കും എന്നെ അന്വേഷിച്ചു വരും. ഞാൻ വലിയ ആളായതുകൊണ്ടല്ല. അവരൊക്കെ ഓടി വരുമ്പോൾ, ഒരു പാമ്പ് കടിച്ച ഒരാൾ വരുമ്പോൾ, എടപ്പുറത്തേക്ക് ഓടി വരുമ്പോൾ, എന്റെ ഉമ്മ എവിടെയാണ് വളർന്നത്, എന്റെ ഉമ്മ എവിടെയാണ് കബറക്കപ്പെട്ടത്, എന്റെ കുടുംബത്തിന്റെ വളർച്ച എവിടെയാണ്, എന്റെ തറവാട് എവിടെയാണ്, സ്വന്തം നാടിനോടുള്ളൊരു മഹബത്തിന്റെ ഭാഗമായി പ്രകൃതിപരമായ നാടിനോടുള്ള മഹബത്ത്, ആ മഹബത്താണ് പ്രകടിപ്പിച്ച് നാട്ടുകാരെ സ്നേഹിച്ചുകൊണ്ടാണ് ഇവിടെ നിന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു എടപ്പുലം മാന മുസ്ലിയാർ എന്ന് പറയുന്ന ഒരാൾ നമുക്ക് കേൾക്കാൻ കഴിയൂലായിരുന്നു. മഞ്ചേരിയിലെ ഒരു ഉസ്താദായി അറിയപ്പെടുമായിരുന്നു. അത് നമുക്ക് വേണ്ടിയാണ്, അത് നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടിയാണ്. ആ ബോധം നമുക്ക് എപ്പോഴും വേണം. മഹാനായ ഖത്തീബ് ഉസ്താദ് ഇവിടെ അനുസ്മരിച്ചു, അതും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഉസ്താദ് ഇവിടെ പറഞ്ഞു, ഈ എടപ്പുലം മഹല്ലിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇല്ലാതെ മുന്നോട്ട് പോവുകയാണ്. എന്തോ ഒരു നല്ല സന്തോഷമാണ്. ഞാനിപ്പോ ഇന്നലെ മഹാനായ ഉസ്താദിന്റെ പേരുള്ള ഒരു വലിയ സ്ഥാപനമാണ് അൽ ഹിദായ ഇസ്ലാമിക് അക്കാദമി. നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മളൊക്കെ അതുമായി സഹകരിക്കുന്നവരാണ്. ഒരു 10-2500ഓളം ആളുകൾക്കാണ് ഇന്നലെ നല്ല ജനവിദിതമായ സദസ്സിൽ അവിടെ ഭക്ഷണം കൊടുത്തത്. അത് ഇന്നലെയാണ്. അത് സാധാരണ നടക്കുന്നത് അതേ ദിവസത്തിലാണ്. പക്ഷേ അതേ ദിവസം നമ്മുടെ പരിപാടി നടത്തൂല, വേറൊരു ദിവസം. എടപ്പുലത്ത് നമ്മൾ പരിപാടി നടത്തി, മഹാനായ തങ്ങളോട് വന്നു. ഇത് വേറൊരു ദിവസമാണ്. അൻവാർ എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനമുണ്ട് ഇവിടെ ചെറുവാട്ടിൽ. മഹാനായ മുഹമ്മദ് അഹസനിയാണ് അവിടെ പ്രഭാഷണം നടത്തിയത്. എന്താ പറഞ്ഞത്? അവിടെ മഹാനായ ശൈഖിനെ കുറിച്ചാണ് പറഞ്ഞത്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഉസ്മാൻ തഹത്താനിയുണ്ട് വീതനശ്ശേരിയിൽ, അദ്ദേഹം പറഞ്ഞതും ആ മഹാനായ ശൈഖിനെ കുറിച്ചാണ്. ഇങ്ങനെ എല്ലാവരാലും മുസ്ലിങ്ങളുടെ വീക്ഷണ വൈജാത്യങ്ങൾക്ക് അതീതമായി പറയുമ്പോൾ, ഇനി കുറച്ചുകൂടി അങ്ങോട്ട് പോയാൽ, ചെറുകോട്ടിലേക്ക് പോയാൽ അവിടെ പുത്തൻ പുത്തൻ ചിന്താഗതിക്കാരെ നമുക്ക് കാണാൻ കഴിയും. അവർക്ക് പോലും സുസമ്മതനാണെന്ന് പറയുമ്പോൾ, അവർക്ക് പോലും വീക്ഷണ വൈജാത്യങ്ങൾക്ക് അതീതമായി പ്രവർത്തിക്കുന്നവർ പോലും മാനുസ്താദ് എന്ന് പറഞ്ഞാൽ ചന്തി പൊക്കാത്തൊരുത്തനും ഉണ്ടാവില്ല. ഇനി അവിടുന്ന് അങ്ങോട്ട് പോയാലോ, നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഹരിജനങ്ങളുണ്ട്. ഒരു ഹരിജൻ മണ്ഡലമാണ് വണ്ടൂർ മണ്ഡലം. പൂജാരിമാരുണ്ട്, ചെന്നൈക്ക് പോയാൽ അവിടെ കുറെയുണ്ട്, നമ്മുടെ സ്കൂളുകളുണ്ട്. ഒക്കെയും മഹാനായ ഉസ്താദിനെ ആദരിക്കുന്ന ആളുകളാണ്, മൂലിയർ പാപ്പ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളാണ്. ഇതിലൂടെ എന്താ അർത്ഥമാക്കേണ്ടത്? ഞാൻ പറയുന്നു, ഇങ്ങനെയുള്ള ആളുകളെ മരിക്കുന്നതിന്റെ ഒന്നും ഒരേ കണ്ണിയിൽ ശക്തമായ ചങ്ങലകളെക്കാൾ ബന്ധിപ്പിച്ച മഹാനായ ശൈഖുനാ ഉസ്താദ് വഫാത്തിന് ശേഷവും ശതിലേറെ ശക്തമായി ഈ മഹല്ലത്തിന്റെ വ്യക്തിത്വങ്ങൾക്കിടയിൽ രൂഢമൂലമായ കാരിരുമ്പിന്റെ ചങ്ങലകൾ കൊണ്ട് പരസ്പരം ബന്ധിച്ചിരിക്കുകയാണ്, ബന്ധിപ്പിച്ചിരിക്കുകയാണ്. ഇങ്ങനൊരു പണ്ഡിതൻ അത്യപൂർവങ്ങൾ അത്യപൂർവമാണ്. അങ്ങനെയുള്ളൊരു പണ്ഡിതനെയാണ് നമ്മൾ ഇവിടെ ഇന്ന് അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്നത്. 3 മിനിറ്റും കൂടെയുണ്ട് പറഞ്ഞതിന്, അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മഹാനായ പ്രവാചകന്റെ അതേ പാത പിന്തുടരുന്ന ആളുകൾ, പണ്ഡിതന്മാർ അള്ളാഹെ പേടിക്കുന്നു പറഞ്ഞല്ലോ. പിന്നെ പറയുന്നുണ്ട്, ലിമൻ ഖശിയ റബ്ബ.
ഖശിയ റബ്ബാ. അള്ളാനെ പേടിക്കുന്നവർക്കാണ് സ്വർഗമെന്ന് പറയുന്നത്. അള്ളാനെ പേടിക്കുന്നവർക്കാണ്. അവസാനമായി പറഞ്ഞോട്ടെ, 3 മിനിറ്റും കൂടെയുണ്ട്. ഇന്ന് നമ്മൾ ഒരുമിച്ച് കൂടി എല്ലാവരും നല്ലത് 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 എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ അടുത്ത് നല്ലതാണ്. അള്ളാഹ് പറഞ്ഞതാണ്. അള്ളാഹ് ഇഷ്ടപ്പെട്ടാൽ മലക്കളോട്, മലക്കുകൾ ആകാശത്തും മുഴുവൻ വിളിച്ചു പറയുകയാണ്, ഭൂമിയിലും വിളിച്ചു പറയുകയാണ്. ഭൂമിയിൽ വിളിച്ചു പറഞ്ഞ് നമ്മൾ കേട്ടു, കണ്ടു, അനുഭവിച്ചു നമ്മൾ. മഹാനായ ശൈഖുനാ ഉസ്താദ് എല്ലാവർക്കും സുസമ്മതനാണ്. മധ്യസ്ഥനാണെങ്കിൽ അവിടെ സുസമ്മതനാണ്. മഹാനായ ചണ്ഡീ പ്രസാദിന്റെ ഒരു കവിതയോടുകൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. തുജേ ഖൈറുൽ ബശർ കഹ്തേ ഹൈ ഹിന്ദു ഭീ മുസൽമാൻ ഭീ, തുജേ ഖൈറുൽ ബശർ കഹ്തേ ഹൈ ഹിന്ദു ഭീ മുസൽമാൻ ഭീ. മഹാനായ നബി അങ്ങയെ കുറിച്ച് ഹിന്ദുവും മുസൽമാനും ഒന്നിച്ച് പറയുന്നത് തുജേ ഖൈറുൽ ബശർ, തുജേ ഖൈറുൽ ബശർ എന്നാണ്. നിങ്ങൾ നല്ല മനുഷ്യന് എന്നാണ്. ആ ചണ്ഡീ പ്രസാദിന്റെ കവിതയെടുത്ത് എടപ്പുലത്തിന്റെ മണ്ണിൽ പറഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റുന്ന ഏക വ്യക്തിത്വത്തുടമയാണ് ഇവിടെ പള്ളിയുടെ മുമ്പിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന നമ്മളെ കാത്തിരിക്കുന്ന മഹാനായ ശൈഖുനാ എടപ്പുലം ഉസ്താദ്. നമ്മൾ അല്ലാഹു മറക്കാതെ അവരെ നമുക്ക് കുറിച്ച് പറയാം. തുജേ ഖൈറുൽ ബശർ കഹ്തേ ഹൈ ഹിന്ദു ഭീ മുസൽമാൻ ഭീ. മഹാനായ ശൈഖുനാ അങ്ങയെ കുറിച്ച് വിശ്വാസികൾക്കിടയിൽ വീക്ഷണ വൈജാത്യങ്ങൾക്കതീതമായി നിങ്ങൾ അത്യുത്തമനാണെന്ന് പറയുകയാണ്. മറ്റുള്ള മതസ്ഥരുടെ ഇടയിൽ നിങ്ങൾ അത്യുത്തമനാണെന്ന് പറയുകയാണ്. നിങ്ങൾ വലിയൊരു മനുഷ്യനാണെന്ന് പറയാൻ. തുജേ ഖൈറുൽ ബശർ കഹ്തേ.